ചിത്രകാരനായ ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായർ തന്റെ കഴിഞ്ഞകാല വരകളുടെ ലോകത്തെ അറിവുകളെയും അനുഭവങ്ങളെയും ഓർത്തെടുക്കുകയാണ് ഈ അവസരത്തിൽ. ഏതൊരു കലയെയും വികസിപ്പിച്ചെടുക്കുവാൻ അതിന്റേതായ കഠിനമായ പരിശ്രമം അത്യാവശ്യമാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ പുതിയ തലമുറയ്ക്ക് മുതൽക്കൂട്ടാവും എന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. വരകളോടൊപ്പം തന്നെ പ്രശസ്തരായ സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങളുടെ കവർ ചിത്രങ്ങളും രൂപകൽപ്പന ചെയ്യുകയുണ്ടായി. തകഴിയുടെ നോവലായ കയറിന്റെ കവർ ചിത്രത്തിന്റെ വരയെക്കുറിച്ചും അദ്ദേഹം ഓർക്കുന്നു. രവിവർമ്മ ചിത്രങ്ങൾ എങ്ങനെയാണ് കോപ്പി ചെയ്തത് എന്നതിനെക്കുറിച്ചും ആകാശവാണിയിൽ എത്തിച്ചേർന്ന കഥയിലേക്കും അദ്ദേഹം കടക്കുകയുണ്ടായി. ഗോപൻ ശാസ്തമംഗലത്തിന്റെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
എല്ലാവരും പറയാം രവിവർമ്മ ചിത്രമല്ലേ കളർ ചിത്രമെന്ന്. പറയാൻ എളുപ്പമാണ്, പക്ഷേ വരയ്ക്കപ്പോഴറിയാം അതിന്റെ. അത് ഉദാഹരണം ഞാൻ പറയാം, ദമയന്തി അരയന്നമായിട്ട് നിൽക്കുന്നൊരു പടമുണ്ട്. ആ അരയന്നം ജീവനുണ്ടെന്ന് നമുക്ക് തോന്നിക്കും. കാരണം നളനെക്കുറിച്ച് ഇത്രമാത്രം ഭംഗിയായിട്ട് വർണ്ണിച്ച് പറയുന്നത് ആ ഭാവരസം മുഴുവൻ ആ അരയന്നത്തിൽ രവിവർമ്മ വരച്ചെന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കുന്ന ദമയന്തി, അവിടെ അഭിനയം വരെ കാണുന്നു, നിറങ്ങൾ, പിന്നെ കമ്പോസിങ്, ആ നിപ്പ്, അരയന്നത്തിന്റെ ഇരിപ്പ്, ഇത് ഒരു ചിത്രകാരനിലെ അപ്പുറത്താണ് കാണുന്നത്. ഒരു ഫോട്ടോഗ്രാഫർ ഫ്രെയിമിൽ ചിത്രം എടുക്കുന്നത് പോലെയാണ് രവിവർമ്മ ആ ചിത്രം എല്ലാം ഓരോ ചിത്രങ്ങളും വരച്ചിട്ടുണ്ട്. ഇപ്പം ദമയന്തി, ശകുന്തള, അതുകൊണ്ടൊക്കെയാണ് ആ ചിത്രങ്ങൾ ഇന്ന് നിലനിൽക്കുന്നത്. ആ കൃതിയുമായിട്ട് വളരെ അടുപ്പമാണ്. അത് അല്ലാതെ രവിവർമ്മയുടെ ഉള്ളിൽ തോന്നിയ ഒന്നും വരുത്താറില്ല. കാളിദാസൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അത് അതേപോലെ പകർത്തിയിരിക്കുകയാണ്. അത് വലിയ പ്രയാസം. അത് പറയാൻ എളുപ്പമാണ്, പക്ഷേ വരച്ചു നോക്കുമ്പോഴേ അതിന്റെ പ്രയാസം മനസ്സിലാവും. കാരണം എനിക്ക് അത് രവിവർമ്മയുടെ പടങ്ങൾ മുഴുവൻ റീകോപ്പി ചെയ്യേണ്ടി വരും. കാരണം ടെക്നോ പാർക്കിൽ ലാലാജി എന്ന് പറഞ്ഞൊരു വലിയ മുതലാളി ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ കവിയൂർ രവിവർമ്മയുടെ സഹോദരനാണ്. അദ്ദേഹം SN കോളേജിലെ പ്രൊഫസറായിരുന്നു. അപ്പോൾ ആരോ പറഞ്ഞിങ്ങനെയാണെന്ന് പറഞ്ഞു, വരയ്ക്കാമോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു വരയ്ക്കാം, വരയ്ക്കാം, അത്ര എളുപ്പമല്ല, അത് എത്ര രൂപ ചിലവായാലും വേണ്ടില്ല, നമ്മൾ വരയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 10-15 ചിത്രങ്ങൾ ഞാൻ മാത്രമല്ല, എന്റെ കൂടെ ഒരു സുരേന്ദ്രൻ നായർ എന്ന് പറഞ്ഞ് മാറ്റേക്കാരനോട് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ആ ചിത്രങ്ങൾ ചർച്ച ചെയ്ത് ഫിനിഷ് ചെയ്തത്. അത് പിന്നെ വരയ്ക്കാനായിട്ട് ഇപ്പോഴത്തെ ആധുനിക രീതി മുഴുവൻ ഞാൻ അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എപ്പിഡോസ്കോപ്പ് ഒക്കെ എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു അണ്ണുകട വ്യത്യാസമില്ലാതെ അത് പകർത്തി എടുത്തിട്ടുണ്ട്. ഈ എപ്പിഡോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു മെഷീനുണ്ട്. അപ്പോൾ രവിവർമ്മ വരച്ച പടം നമ്മളിവിടെ വെച്ചു കൊടുത്താൽ അത് ഏത് വലിപ്പത്തിൽ വേണോ ചുവരിൽ കിട്ടും. അപ്പോൾ ക്യാൻവാസ് അവിടെ വെച്ചു കൊടുത്താൽ മതി. അതിൽ കൂടെ നമ്മൾ പെൻസിൽ കൊണ്ട് സ്കെച്ച് ചെയ്യും. സ്കെച്ച് ചെയ്യാനേ ഒക്കൂ. പിന്നെ മുഴുവൻ നമ്മൾ ആ അളവ് വെച്ചിട്ട് ആ കളർ മിക്സിങ്, രവിവർമ്മ എങ്ങനെ കളർ മിക്സ് ചെയ്തോ അതേപോലെ മിക്സ് ചെയ്ത് വരയ്ക്കുക. അല്പം പോലും തെറ്റിയാൽ ആ ഭാവം മാറും. തകഴിയുടെ പണ്ട് അതൊരു രസമാണ്. ഞാൻ വരയ്ക്കുന്ന പുസ്തകങ്ങൾക്കെല്ലാം അവാർഡ് കിട്ടും. അപ്പോൾ തകഴി പറഞ്ഞു, എന്നാൽ എനിക്ക് എൻ്റെ ഈ കയറ ഒരു കാരണവശാൽ ആരും പ്രസിദ്ധീകരിക്കണമില്ല. ഏതായാലും തുമ്പമൺ തോമസ് എന്ന് പറഞ്ഞൊരു പ്രൊഫസറുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ പുസ്തകം പബ്ലിഷ് ചെയ്തത്. പബ്ലിഷ് ചെയ്തപ്പോൾ പറഞ്ഞ്, ഈ പുസ്തകത്തിൻ്റെ കവർ എനിക്ക് ശ്രീകണ്ഠനെ കൊണ്ട് വരപ്പിക്കണം. തകഴി അവിടെ നിന്ന് ഇവിടെ അന്ന് കോട്ടയത്ത് താമസിക്കുക, ഇവിടെ വന്നിട്ട് ഇത് എങ്ങനെ വരയ്ക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ കയറിന് നീ എന്നെ കവർ വരയ്ക്കണം എന്ന് പറഞ്ഞു. വായിക്കുകയൊന്നും വേണ്ട, ആ മനസ്സിൽ കണ്ടുകൊണ്ട് ആ കയർ ആണ് എൻ്റെ സബ്ജക്റ്റ്. വായിച്ചതും തീർക്കാൻ ഒക്കില്ല. അങ്ങനെ എന്തോ ഈശ്വരാധീനം കൊണ്ട് അത് വരയ്ക്കുകയും അതിന് ഞാനിവിടെ അവാർഡ് കിട്ടുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം മറന്നില്ല. ആ അവാർഡ് കിട്ടിയപ്പോൾ തകഴി എടുത്തു. നാട്ടുകാർ ചോദിച്ചു, അങ്ങേക്ക് എന്താ ഞങ്ങൾ ഒരു സ്വീകരണത്തിന്? ഒന്നും വേണ്ട, ശ്രീകണ്ഠനെ കൊണ്ട് എൻ്റെ ഒരു പടം വരപ്പിച്ചെന്നാണ്. അങ്ങനെ അവിടുത്തെ നമ്മുടെ ശ്രീകുമാരൻ തമ്പിയുടെ ചേട്ടൻ തമ്പി എന്ന് പറഞ്ഞുണ്ട്, തമ്പിയും ഒരു കുറുപ്പും കൂടെയാണ് വന്ന് പറഞ്ഞു, അതെ ഒരു എഗ്രിമെൻറ്റ് ഞാൻ പറയുന്ന ഉടുപ്പ് ഊരാൻ പറഞ്ഞു. ഒരു വിധത്തിൽ താഴെ ഉടുപ്പ് ഊരില്ല. പക്ഷെ ആ തനി ആ കർഷകൻ്റെ ചിത്രം നാടൻ, അതാണ് ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത. പിന്നെ ആ ചിത്രം വരച്ചിരുന്ന ബ്രഷ് കൊണ്ടല്ല, നൈഫ് എന്ന് പറഞ്ഞു. അത് വാൻഗോ എന്ന് പറയുന്ന ചിത്രകാരനുണ്ട്, അതേ ഈ നൈഫ് കൊണ്ടാണ് പടം വരച്ചിരിക്കുന്നത്. ഇത് നൈഫ് കൊണ്ടാണ് വരച്ചിരിക്കുന്നത്. അന്ധയുടെ വിലാപം. അന്ധയുടെ വിലാപമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പേരുണ്ടാക്കി തന്നത്. കണ്ണ് കാണാൻ വയ്യാത്തൊരു പെൺകുട്ടിയുടെ കരച്ചിലാണ്. അപ്പൊ കണ്ണ് കാണാൻ വയ്യാത്ത ആ കണ്ണിനകത്തൂടെ രശ്മികൾ ഇങ്ങനെ പാസ് ചെയ്തു പോകും. അപ്പൊ അതിന് ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ വെയിലത്ത് നിന്നിട്ട് പെട്ടെന്ന് മുറിയിലോട്ട് കയറുക, അപ്പോൾ ചുറ്റും കാണാൻ ഒക്കില്ല, കണ്ണിൽ കൂടെ ഇങ്ങനെ രശ്മികൾ ഇങ്ങനെ പോകും. എന്തോ അങ്ങനെ തോന്നൽ, അന്ന് കുട്ടിക്കാലമല്ലേ, എങ്ങനെ തോന്നി ഞാൻ അറിയാതെ വരച്ചു പോയ ചിത്രമാണത്, അറിഞ്ഞുകൊണ്ട് വരച്ചതല്ല. പക്ഷെ അത് സായിപ്പ് അത് കണ്ടുപിടിച്ച് സമ്മാനം തന്നു. ആദ്യം അവാർഡ് കിട്ടുന്നതാണ് USA award കിട്ടുന്നത്. ഞാൻ ഒരു അന്ന് 5000 രൂപയാണ്. 5000 രൂപ എത്ര ആയിരം രൂപയുടെ വില അന്ന് എനിക്ക് എത്ര 15-ഓ 16 വയസ്സേ ഉള്ള സമയമാണ്. 5000 രൂപയാണ് അന്ന് അവാർഡ്. അത് EMJ വെണ്ണൂരാണ് അത് ആ മത്സരം നടത്തിപ്പിക്കൽ മുൻ ചുമതലപ്പെടുത്തിയിരുന്നത്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ റേഡിയോ നിലയം എന്നെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. എന്നെ ഒരുപാട് ഇൻ്റർവ്യൂ നടത്തുകയും അത് ഭാർഗവൻപിള്ള, ജി ഭാർഗവൻപിള്ള, അദ്ദേഹം ഇതിന് ചിത്രകലയോട് വലിയ താല്പര്യമായിരുന്നു. അത് വെണ്ണിയൂരിനും വലിയ താല്പര്യമായിരുന്നു. പിന്നെ ഞാൻ അവിടെയുള്ള എല്ലാ സ്റ്റാഫിനും എന്നോട് ഇഷ്ടമായിരുന്നു.